ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മൾ കുട്ടികളുടെ ഫോൺ അഡിക്ഷൻ എങ്ങനെ മാറ്റാമെന്നുള്ളതാണ്. അത് എങ്ങനെ മാറ്റാമെന്ന് പറയാൻ ഞാൻ വലിയ ഡോക്ടേഴ്സോ അതുപോലെ തന്നെ തെറാപ്പിസ്റ്റുകളോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ എൻ്റെ മോളെ എന്താ ഫോൺ അഡിക്ഷൻ മാറ്റിയത് എങ്ങനെയാണെന്നിട്ട് കാണിച്ചു തരുന്നത്, പറയുന്നത് തൊട്ട് കാണിച്ചു തരുന്നില്ല, പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതിന് നമ്മൾ മേക്ക് ചെയ്യുന്ന വീഡിയോസ് ഉണ്ട്. അതായത് ഒരു സെറ്റ് ബോക്സ്, സെറ്റ് ബോക്സ് അല്ല, ഒരു ലോക്കറ്റ് വെച്ചിട്ട് നമ്മൾ എന്താ ജെല്ലി ബീഡ്സ് വെച്ചിട്ട് ഒരു മാല ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ നെക്സ്റ്റ് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ലോക്കറ്റും ചെയിനും ഉണ്ടെങ്കിൽ എങ്ങനെ ചെയ്യുന്ന അതിൻ്റെ വീഡിയോ കാണുന്നുണ്ട്. പിന്നെ ഇതിൽ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എൻ്റെ മോള് എന്താ പറയുക, ഇപ്പോൾ മൂന്ന് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ആൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ, അതായത് ആൾ സംസാരം കുറവായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്തത് വീഡിയോസ് ടൈം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്തെങ്കിലും ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് നമുക്ക് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മെറ്റീരിയൽസ് ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളെ മക്കൾ ഇതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഞാൻ തുടക്കം തന്നെ പറയാം, ഞാൻ ആദ്യമൊന്നും എനിക്ക് മനസ്സിൽ ഉറപ്പിച്ചതാണ് എൻ്റെ മോൾക്ക് ഞാൻ ഫോൺ ഇങ്ങനെ കുറേ നമ്മൾ വീഡിയോസ് കാണുന്നതാണ്, ഡോക്ടേഴ്സും അങ്ങനെ ഓരോരുത്തർ കൗൺസിലിങ്ങിനൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, മക്കൾക്ക് കൊടുക്കരുത്, സ്ക്രീൻ ടച്ച് കൊടുക്കരുത് കൊടുക്കരുത് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്താ പറയുക, മോൾക്കൊരു രണ്ട് രണ്ടര കഴിഞ്ഞ റമദാനിനാണ് ഞാൻ കൊടുക്കേണ്ട കൊടുക്കേണ്ട അവസ്ഥ വന്നത് എന്താ വെച്ചാൽ, മോള് നമ്മൾ ഇരി കുട്ടികൾക്കൊക്കെ പറഞ്ഞാൽ കൊണ്ടടക്കുന്ന പ്രായത്തിൽ നമ്മൾ കടന്ന് മലർത്തി കിടത്തിട്ട് നമ്മൾ ഫുഡ് കൊടുക്കും. ആ പ്രായം കഴിഞ്ഞാൽ ഇരുത്തിയിട്ട് ഒരു മൂലയിൽ ഇരുത്തിയിട്ട് നമ്മൾ ഫുഡ് കൊടുക്കും, എന്തെങ്കിലും കളിക്കോപ്പ് കൊടുക്കും. അതിൻ്റെയും പ്രായം കഴിഞ്ഞാൽ അവർക്ക് ആകെ നടന്നിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ ഞാൻ നമ്മൾ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതായത് സിങ്ക് ബാ കിച്ചൻ്റെ അവിടെ ക്ലീൻ ആക്കിയിട്ട് അവിടെ ഇരുത്തും. എന്നിട്ട് പൈപ്പ് മെല്ലെ തുറന്നിടും, അതിൻ്റെ അടിയിലൊരു പാത്രം വെക്കും. എന്നിട്ടൊക്കെയാണ് ഞാൻ ഫുഡ് കൊടുത്തുകൊണ്ടിരുന്നത്, കഞ്ഞി അങ്ങനെയൊക്കെ. കാരണം ഇവൾക്ക് ചിലത് ഒന്നിലും അടങ്ങിയിരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നില്ല. ഫുള്ള് നടത്തം, ഒന്നിലും ചിലപ്പോൾ ഒന്നിലൊരു എൻഗേജ്ഡ് ആകുന്നില്ല. അപ്പോൾ വെള്ളത്തിൽ ഭയങ്കര കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെള്ളം കുറേശ്ശെ നമ്മൾ പിന്നെ ഇനി വേനലുമാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലായി, വേനൽക്കാലത്ത് നമുക്ക് വെള്ളം അങ്ങനെ അല്ലാത്തപ്പോഴും വെള്ളം തന്നെയാണ്, നമുക്ക് വെള്ളം അമൂല്യമാണ്. പക്ഷെ നമ്മൾ അതിൻ്റെ അവിടെ സിങ്കിൻ്റെ അവിടെ ഒരു പാത്രം വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊന്നും ഒരു നേരം നമ്മൾ ആ സിങ്കിൽ വെച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരു നേരം വേറെ നേരം ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ആ ഒരു തെറാപ്പി, അതായത് ആ ഒരു മെറ്റീരിയൽ നമ്മൾ ഉപയോഗിച്ച മെത്തേഡ് പറ്റില്ല. പിന്നെ വേറെ നമ്മൾ പുറത്തോട്ട് ഇരുന്നിട്ട് കാക്കേനെയോ പൂച്ചേനെയോ അങ്ങനെയൊക്കെ കാണിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പൊതുവേ മോള്, എൻ്റെ മോള് പറഞ്ഞാൽ കുഴഞ്ഞ ടൈപ്പാണ്. കുഴഞ്ഞ വെച്ചാൽ അവൾ നമ്മൾ ഒക്കത്തിരുത്തുമ്പോൾ ഇടിച്ച്, ചില കുട്ടികൾക്ക് പിടിച്ചിരിക്കാൻ കഴിയും, നമ്മൾ അപ്പോൾ നമുക്ക് കുഴച്ചിൽ വരില്ല. ഇത് ആൾ കുഴഞ്ഞുകൊണ്ട് അപ്പോൾ നമ്മളെ കൈ കടയും, നല്ല കൈ കടയും. ഫുഡ് കഴിക്കാൻ നിങ്ങൾക്കറിയാം, ചുരുങ്ങിയത് ഒരു അരമണിക്കൂറിൽ ഏറെ അല്ലാതെ കുറയില്ല ഫുഡ് കഴിക്കണമെങ്കിൽ, അത്രയും ടൈം എടുക്കും. എങ്ങനെയായാലും കുട്ടികൾക്കാകുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ. അപ്പോൾ ചിലപ്പോൾ നടന്നിട്ട് ഞാൻ മുറ്റത്തൂടെയൊക്കെ നടന്നിട്ടും അങ്ങനെയൊക്കെയാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഈ റമദാൻ, കഴിഞ്ഞ റമദാൻ, ഈ റമദാനല്ല, കഴിഞ്ഞ റമദാൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് റമദാൻ വന്നപ്പോൾ എനിക്ക് ഈ ഉച്ചയുടെ ടൈമിലൊക്കെ അവളെയും കൊണ്ട് നമുക്കാണെങ്കിൽ അറിയാമല്ലോ, നല്ല നോമ്പെടുത്തിട്ട് ചെയ്യുമ്പോൾ അവളോട് സംസാരിക്കാൻ കുറേ നമുക്കന്നെ ഭയങ്കര ക്ഷീണമാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കളെ കാര്യങ്ങളും ഒക്കെ നോക്കും വേണമല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ മോൾക്ക് ഫുഡ് കൊടുക്കാൻ കുറേ നേരം ടൈം എടുക്കും. ഇതൊന്ന് വേണം കഴിഞ്ഞിട്ട് വേണം ഒന്നെങ്കിൽ പോയി ഒന്ന് കിടക്കാനോ അങ്ങനെയൊക്കെ നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇവള് എന്താ പറയുക, മോള് പറഞ്ഞാൽ കുറേ നേരമായിട്ട് ഇതാകുമ്പോൾ നമുക്ക് കൈ കടയുന്നുണ്ടാവും, ഇങ്ങനെ ഒക്കെ എടുത്തിട്ട് ഇതാവും ചെയ്യും. ഫസ്റ്റ് രാവിലെയൊക്കെ ഒരു നേരമൊക്കെ നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ജസ്റ്റ് കൊടുക്കും. പിന്നെ ഉച്ചയുടെ നേരത്തൊക്കെ കുട്ടി കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ എന്താട്ടി പെട്ടെന്ന് പണി കഴിച്ചാൻ വേണ്ടിയിട്ട് മോൾക്ക് ഞാൻ തന്നെ ഞാൻ തന്നെ ആരും ഞാൻ കുറ്റം പറയില്ല, ഞാൻ തന്നെയാണ് എൻ്റെ മോൾക്ക് ഫോൺ കാണിച്ച് കാർട്ടൂൺ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇവൾക്ക് കാർട്ടൂൺ ഇട്ട് കൊടുത്തപ്പോൾ ഇവൾക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഫുഡ് പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കും. നമ്മൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് അവൾ അമൃതം പൊടിയാണ് നമ്മൾ ബാലവാടിയിൽ നിന്ന് അങ്കലവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടിയാണ് രണ്ട് നേരം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കഞ്ഞി ഒന്ന് രണ്ട് നേരം കഞ്ഞി അല്ലെങ്കിൽ പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളങ്ങനെ കൊടുക്കില്ല. രണ്ട് നേരം അവൾ അമൃതപ്പൊടിയാണ്, അതായത് രാവിലെ ഒരു ഒമ്പത് പത്ത് മണിയുടെ നേരത്തും പിന്നെ രാത്രിയും ഞാനത് കൊടുത്തുകൊണ്ടിരുന്നത്. അത് അവൾ മൂന്ന് വയസ്സായിട്ടാണ് ഞാൻ നിർത്തിയത് കേട്ടോ. അവളായിട്ട് നിർത്തിയതല്ല, ഞാനായിട്ട് നിർത്തിയതാണ്. കാരണം ഞാൻ കൊടുക്കൽ ഒരു രണ്ടേ മുക്കാൽ വയസ്സായപ്പോൾ ഞാൻ തന്നെ നിർത്തൽ തുടങ്ങി. കാരണം രണ്ട് നേരം കൊടുക്കുന്ന ഒരു നേരമാക്കി. ഇതന്നെ കുട്ടി കുറുക്ക് മാത്രം ചെയ്താൽ പിന്നെ കട്ടിയിലൊന്നും കഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ. എന്നാൽ തന്നെ ചോറൊന്നും ഭയങ്കര ഇഷ്ടമല്ല, കഞ്ഞിയൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തു പോയി. പിന്നെ എനിക്കിത് മനസ്സിലായത്, ഇത് മാറ്റണം എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാൽ അംഗനവാടിയിലാക്കിയപ്പോഴാണ്. അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കൊടുക്കൽ തുടങ്ങി. പിന്നെ എനിക്കറിയാലോ, നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ. കാരണം നമുക്ക് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആകുമ്പം പെട്ടെന്ന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം ലാഭമാണല്ലോ. അപ്പം ഞാൻ തന്നെ ഇതൊന്നും നമുക്ക് പെട്ടെന്ന് ഓർഡർ കിട്ടും, ഓർഡർ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് പാക്ക് ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ തന്നെ ഫുഡ് കഴിക്കാൻ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ഫോൺ കൊടുക്കും. ഫോൺ കഴിഞ്ഞാൽ വാങ്ങും കേട്ടോ, ഫോൺ കഴിഞ്ഞാൽ വാങ്ങും. പിന്നെ രാത്രി എന്തെങ്കിലും ഇതേപോലെ തന്നെ ബിസി ആയിട്ട് എടുക്കുന്ന ടൈമിൽ കുറച്ച് നേരം അരമണിക്കൂറൊക്കെ ഞാൻ ഫോൺ വെറുതെ കൊടുക്കും. എന്നാലും കുറച്ച് നേരം അവിടെ അടങ്ങിയിരിക്കുമല്ലോ എന്ന് കരുതിയിട്ട്. അത് ചിലപ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂറാവും, അതിൽ കൂടുതലൊന്നും കൊടുക്കില്ല, അങ്ങനെയൊക്കെ ആവും. അങ്ങനെയൊക്കെ കൊടുത്തു. പിന്നെ ഇവളിത് ഷോർട്ട് വീഡിയോ കണ്ടുപിടിച്ചു. ഷോർട്ട് മനസ്സിലായില്ല, കാരണം അവൾക്കും ആവശ്യമില്ലാത്ത അവൾക്ക് ആവശ്യമില്ല കുറേ നേരം കണ്ടിരിക്കും, ആവശ്യമില്ലാത്ത അവളിങ്ങനെ നീക്കിയിട്ട് നീക്കിയിട്ട് വിടും. അപ്പോൾ നമ്മൾ ഞാനത്ര ഇതായില്ല, മാറ്റിയെടുക്കാം, നല്ല സ്കൂളൊക്കെ പോവുവോളം ഒക്കെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവരൊക്കെ നല്ല നല്ല രീതിയിൽ പോയി കേട്ടോ. പിന്നെ ഞാൻ രണ്ടര വയസ്സായപ്പോഴാണ് എൻ്റെ മോളെ, അതായത് അന്ന് ഞാൻ ആ ഫോൺ കൊടുക്കൽ തുടങ്ങി രണ്ടര വയസ്സാവുന്നേ ഉള്ളൂ കേട്ടോ, അന്ന് കൊടുത്തതാണ്. ഇപ്പോൾ ഈ മൂന്ന് വയസ്സായ ഉടനെയാണ് ഞാൻ അംഗനവാടിയിലാക്കിയത്. അത് കാരണം എന്താ വെച്ചാൽ മൂന്ന് വയസ്സ് ഉടനെ തന്നെ ആക്കാൻ കാരണം ഞാൻ വീഡിയോയിൽ സമയമുണ്ടെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ മൂന്ന് വയസ്സിൽ അംഗനവാടിയിൽ ചേർത്തി. ഇപ്പോൾ മൂന്ന് വയസ്സ് തുടക്കം തന്നെ, അതായത് ഒക്ടോബറിലാണ് അവൾക്ക് മൂന്ന് വയസ്സ് തികയുക. നവംബർ ഞാൻ ഫസ്റ്റിൽ കൊണ്ടുപോയിരുത്തി മോളെ. ഒരു മാസം, ഇപ്പോൾ ഈ ഒരു മാസം ഇപ്പോൾ കരച്ചിൽ മാറ്റിയിട്ട് ആകെ ഒരു ആഴ്ച ഒക്കെ ആവണുള്ളൂ കേട്ടോ, ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. ആൾ ഫുള്ള് കരച്ചിലായിരുന്നു. നമ്മൾ കൊണ്ടുപോയി എങ്ങനെയായാലും അവൾ അവിടെ നടന്നിട്ടാണ് ഞാൻ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആൾ അവിടെ എത്തുമ്പോഴത്തേന് കീഞ്ഞിട്ടിറങ്ങും അങ്ങോട്ട് പോകേണ്ട രീതിയിൽ. ഹസ്ബൻഡിൻ്റെ കൂടെ ബൈക്ക് ബൈക്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആൾ ആ ഹലോ ബേബിൻ്റെ അടുത്ത് കയറി. ഹലോ ബേബി എന്ന് പറയുന്നത് എൻ്റെ വീടുക്കാണ്, അതായത് അവിടെ എൻ്റെ ആങ്ങളുടെ മോളുണ്ട്, അവളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് മാറ്റിയൊക്കെ ഒരുങ്ങും. ഉമ്മ മാറ്റി ഉമ്മ മാറ്റി പറയും. ആ ഞാൻ മാറ്റിക്കൊണ്ട് ഞാൻ ഇതന്നെ ഇട്ടോണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോകും. പക്ഷേ അവൾക്ക് അംഗനവാടിയിൽ എത്തുന്ന തൊട്ട് മുന്നായിട്ട് അവൾക്ക് മനസ്സിലാവും. അപ്പോൾ തന്നെ ആർക്കൽ തുടങ്ങും കുട്ടി. പിന്നെ അംഗനവാടിയിലും ആർത്തും. അപ്പം ഞാൻ അധികം അവിടെ നിൽക്കൂല, പെട്ടെന്നാക്കിയിട്ട് വരും. ചിലപ്പോൾ ടീച്ചേഴ്സ് പിടിച്ച് വെക്കുക ചെയ്യുക. ഞാൻ അങ്ങനെ റിസ്ക് എടുത്തിട്ട് അപ്പോൾ ഫസ്റ്റൊക്കെ കുറേ കുട്ടികൾ കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ ടൈമിൽ ആറ് ആറേ കുട്ടികളൊക്കെ പുതിയതുണ്ടായിരുന്നു ആ ടൈമിൽ, നവംബറിലല്ലേ. അപ്പോൾ ഞാൻ ചെന്ന് ചോദിക്കും, ടീച്ചറെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഫുഡ് ഇല്ലാറ്. ആ അയലത്തറ്റം വരും. അതായത് കുട്ടികൾ മറ്റുള്ള കുട്ടികളൊക്കെ കഴിച്ചാലും ഇവൾ ഒരാഴ്ച അങ്കലവാടി പോയി ഒരാഴ്ചയായിട്ടും ഞാൻ ടീച്ചറോട് മറ്റേ കുട്ടികളൊക്കെ കഴിക്കൽ തുടങ്ങി, ഇവൾ മാത്രം കഴിക്കുന്നില്ല, ആ ആ ഭാഗത്തോട്ട് വരികയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി, കാരണം ഞാൻ അങ്കലവാടി വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് ഫോൺ കൊടുത്തിട്ടാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, വേഗം ചോറ് കൊടുക്കുക. അപ്പോൾ ആ അറിയാത്ത രീതിയിൽ ഇറങ്ങി പോവുകയാണ് കുട്ടിക്ക്. ഫുഡ് കഴിക്കും. അന്നൊക്കെ തടി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോൾ ആൾ പകുതിയായിട്ടുണ്ട്. നിങ്ങൾ ആ ചുണ്ട് പോകുന്നൊരു വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഷോർട്ട് വീഡിയോ, അതിലെ ഒരു വർഷം മുന്നത്തെ വീഡിയോ. അന്നൊക്കെ അത്യാവശ്യം അവൾ തടിയുണ്ട്, ഇപ്പോൾ തടിയില്ല, പറ്റായിട്ടുണ്ട്. കാരണം ഫുഡ് നേരവണ്ണം കഴിക്കുന്നില്ല. അപ്പം ഞാൻ തന്നെ കരുതി അത്ര മതി, ഫോൺ കൊടുത്തിട്ടുള്ള പണി വേണ്ട ഞാൻ തന്നെ കരുതി. പിന്നെ എനിക്ക് എനിക്ക് മനസ്സിലായി, കാരണം വെച്ചാൽ കുട്ടി ഫോൺ കണ്ടിട്ട് തിന്ന് ശീലമായതല്ലേ, അതുകൊണ്ടാണ് കുട്ടിക്ക് ചോറ് വേണ്ടാത്തതെന്നില്ല. പിന്നെ ഒറ്റയ്ക്ക് കഴിച്ച് ശീലമില്ല കേട്ടോ, അത് ഞാൻ പറയാമല്ലോ. ഒറ്റയ്ക്ക് കഴിച്ചിട്ട് മുന്നിലേക്ക് വെച്ച് കൊടുത്താലും നമ്മൾ ഉമ്മച്ചി കഴിക്കും, അല്ലാതെ അതിലിട്ട് കളിക്കുക എന്നല്ലാതെ ഓൾ വായിലേക്ക് വെക്കുകയില്ല. അത് അങ്ങനത്തെ ഒരു ശീലമാണ്. നമ്മൾ ബെന്നോ പഴമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവൾ നോക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഫോ ചോറങ്ങനെ ഒറ്റയ്ക്ക് കഴിച്ച് ഞാൻ ശീലിപ്പിച്ചിട്ടുമില്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒന്നാമത് തന്നെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടര വയസ്സായപ്പോഴത്തേന് ഫോൺ ഞാൻ തന്നെ കൊടുത്തു, ഞാൻ തന്നെ വാരി കൊടുത്തു. പക്ഷെ പെട്ടെന്ന് ഇറക്കുന്നതുകൊണ്ട് ഞാൻ അത്ര കാര്യമാക്കിയില്ല. എനിക്ക് മോനെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അത് അത്ര ഇത് ശരിയായിക്കോളും, നോർമലി ഓട്ടോമാറ്റിക്കലി ശരിയായിക്കോളും എന്നുള്ള രീതിയിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ ശരിയായിക്കോളും ശരിയായിക്കോളും എന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. പിന്നെ ഈ മോള് അങ്കലവാടി വിട്ടെന്നാലും ഞാനങ്ങനെ കൊടുത്തു. പിന്നെ എനിക്ക് തോന്നി ഇത് ശരിയാവില്ല, ഇത് ശരിയാവില്ല, കാരണം കുട്ടിക്ക് അങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നത്. കാരണം കുട്ടി ഫുഡ് മറ്റുള്ള കുട്ടികളൊക്കെ പുതിയ കുട്ടികളൊക്കെ നാലഞ്ച് കുട്ടികളുണ്ട്, അവരൊക്കെ ഫുഡ് കഴിക്കൽ തുടങ്ങി. ഇവൾ മാത്രം അയൽവത്ത് അയൽ അതായത് തൊട്ട് അതിലോട്ട് വരികയില്ല, കുട്ടികൾ വിളമ്പി വെച്ചാൽ അങ്ങോട്ട് വരികയില്ല എന്ന് പറഞ്ഞു ടീച്ചർ. അപ്പോൾ ഞാൻ കരുതി അവിടെ നിന്നാണ്ട് കുട്ടിക്ക് ഫോൺ കൊടുക്കൂല. എൻ്റെ മോള് പറയും തോയ് തോയ് എന്ന് പറയുക, ഫോണിന് തോയ് തോയ്. എങ്ങനെ കുട്ടി കരഞ്ഞാലും ഞാൻ കൊടുക്കൂല, എത്ര കരഞ്ഞാലും ഞാൻ കൊടുക്കൂല. എനിക്ക് കുറേ ദേഷ്യം വരികയൊക്കെ ചെയ്യും, അടി കിട്ടും എന്നൊക്കെ പറയും, എന്തായാലും ഞാൻ കൊടുക്കൂല. ഫോൺ തന്നിട്ടില്ല വേണ്ട. ചിലപ്പം പട്ടിണി കിടന്നിട്ട് മോൾ ഉറങ്ങിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ചേലാക്കിയതാണ്, ഞാൻ തന്നെ മാറ്റിയെടുക്കണം എന്ന് എനിക്ക് തന്നെ ഒരു വാശി വന്നു. കാരണം നമുക്ക് നമ്മളെ മക്കളെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അങ്ങനെ കുറച്ച് ദിവസം, രണ്ട് മൂന്ന് ദിവസം ചുരുക്കി പറയാൻ മോൾ പട്ടിണി കിടന്നിട്ടാണ് ഉറങ്ങിയത്. ആ കുഴക്കിൽ അംഗനവാടിയിൽ നിന്ന് അറിയാലോ, അവിടെ നിന്ന് ഫുഡ് കഴിക്കണില്ല. ഇവിടെ നിന്ന് രാവിലെ പോകുമ്പോൾ കഞ്ഞി ഇതേപോലെ തന്നെ കഞ്ഞി ഇതേപോലെ തന്നെയാണ്. ആൾ രാവിലെ പോകുമ്പോഴും ഞാൻ ഫുഡ് വേണ്ടെങ്കിൽ വേണ്ട, ഫോൺ കൊടുത്തിട്ടുള്ള പണിയുണ്ടാകുന്ന കുറേ ചെടിയൊക്കെ നന ആ നേരത്താണ് നനക്കുക രാവിലെ. അപ്പം എന്നാൽ നനക്കുന്ന കൂട്ടത്തിൽ കൂടെ അവൾക്ക് ചെറിയൊരു അപ്പ കഷ്ണം, ഒരു അപ്പത്തിൻ്റെ പകുതി അതൊക്കെ തിന്നും. കഞ്ഞിയാണെങ്കിലും രണ്ട് കയ്യിൽ ഞാൻ എടുത്താലും ഒരു കയ്യിലും കുടിക്കൂല. അങ്ങനെ ഒപ്പിച്ച് കാക്കച്ചിക്ക് ഇട്ടിട്ട് കൊടുത്തിട്ടും അങ്ങനെ എങ്ങനെയൊക്കെയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കയ്യിലൊപ്പിക്കും. പള്ള വയറ് ഫുള്ളായിട്ട് അവൾ പോയിട്ടേ ഇല്ല. എന്നാലും വേണ്ടില്ല, ഫോൺ കൊടുക്കൂലെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. എന്നിട്ട് അംഗനവാടി വിട്ട് വന്നാലും ഇത് തന്നെയാണ്, തോയി തോയി എറിയും, ഞാൻ കൊടുക്കൂല എങ്ങനെയായാലും ചോറ് വേണ്ടാന്ന് പറയും. അങ്ങനെയായാലും പിന്നെ ഞാൻ എൻ്റെ മോൻ്റെ എന്താ പറയുക, ഷോക്കേസിലുണ്ട് കുറേ കളിക്കോപ്പ് അവനെ പറഞ്ഞാൽ അവൻ്റെ ഒരു ആറാം മാസത്തിലുള്ള മുതലേ ഇപ്പോഴേ വരെ ഉള്ളതേ ഉണ്ട്. അവന് പത്ത് വയസ്സ് വരെ കളിക്കോപ്പ് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അത് വരെയുള്ള കളിക്കോപ്പുകൾ ഫുള്ള് അവൻ അടുക്കി പെറുക്കി വെച്ചിട്ട് അവനൊന്നും കംപ്ലൈൻറ്റ് ആക്കൂല. അത്രയും ഉണ്ട്. നമ്മളെ ജീരകമുട്ടായിൻ്റെ കിട്ടുന്ന ആ ഒരു താറാവൊക്കെ അല്ലേ, ആ സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇതൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവൻ പറയും ഉമ്മ അതൊക്കെ കേടെടുത്തു, അത് കുഴപ്പമില്ല എന്നാലും വേണ്ടില്ല, അതൊക്കെ പുറത്തേക്ക് ഇട്ട് കൊടുത്തു. ഇവളതിന്മേൽ കളിച്ചിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇവളൊരാഴ്ച അങ്ങനെ എൻഗേജ്ഡായി. അങ്ങനെ ഒരാഴ്ച എൻഗേജ്ഡായി. കാരണം കുട്ടിക്ക് കളിക്കോപ്പ് ഇട്ട് കൊടുക്കുക, അങ്ങനെ ആയിട്ട് കുട്ടി കുറേശ്ശെ കുറേശ്ശെ തിന്നൽ തുടങ്ങി. ഞാൻ വാരി കൊടുക്കുകയാണ് ചെയ്യട്ടെ, അല്ലാതെ അവൾ ഒറ്റയ്ക്ക് തിന്നുകയെന്ന് പറഞ്ഞാൽ ബെന്നൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ റൊട്ടി, അതൊക്കെ അവൾ ഒറ്റയ്ക്ക് കഴിക്കുള്ളൂ. അല്ലാതെ പറഞ്ഞാൽ ഫുഡ് അവൾ വാരി കൊടുക്കാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ പറഞ്ഞാലും എങ്ങനെയായാലും കഴിക്കൂല. നമ്മൾ കല്യാണത്തിനോ സൽക്കാരത്തിനോ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ വേറെ ആരെങ്കിലും അവൾക്ക് മത്സരിക്കാൻ ഒരു കുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ചെറിയ കുഞ്ഞിക്കുട്ടി കണ്ടില്ലേ ഫുഡ് കഴിക്കണ മോളൂസ് കഴിക്കുക, ആ ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാറ് അപ്പോൾ കഴിക്കും. പക്ഷേ ഫുള്ള് വായിലോട്ട് പോവില്ല, എന്നാലും വേണ്ടില്ല എന്ന്. അല്ല നമ്മൾ മുന്നിൽ വെച്ച് കൊടുത്താലും അവൾ കഴിക്കൂല. അപ്പോൾ അവൾക്ക് തോന്നണം, അവൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മാത്രം, അതായത് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഞാൻ തന്നെ കഴിക്കാമെന്ന് പറയും. പക്ഷെ എന്നാലും വയറ്റിൻ്റെ ഉള്ളിലോട്ട് ഫുള്ള് പോവില്ല. പക്ഷെ അന്നൊക്കെ എനിക്കൊരു ഒന്ന് രണ്ടാഴ്ച ഭയങ്കര ഇടങ്ങേറായിരുന്നു. കാരണം എൻ്റെ കുട്ടി പട്ടിണി കിടക്കാൻ, വയറ് കണ്ടാൽ എനിക്ക് തന്നെ സങ്കടമാവും, അത്രയും ഇതായിട്ടായിരുന്നു. പിന്നെ പാല് കുടിപ്പിക്കും രാത്രി കിടക്കാൻ നേരത്ത്, ചിലപ്പോൾ പാലും അര ഗ്ലാസ് കുടിക്കും, അത്രയും കുടിക്കുള്ളൂ. എന്നാലും അതുമ്മലൊന്നും ഒന്നും ആവില്ലല്ലോ, അങ്ങനെ കിടക്കും. ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച ഭയങ്കര ഇടങ്ങേറായിരുന്നു എനിക്ക്. കാരണം മോളെ വയറ് ഫുഡ് ഫുള്ള് നിറയുന്നില്ല. ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ടോ, ഇപ്പോഴും ഫുൾ ഫുള്ള് എന്നിട്ട് നിറയില്ല. പക്ഷെ നമ്മളെന്തെങ്കിലും പറഞ്ഞാലും എന്നാലും പകുതി അവൾക്കൊരു ആശ്വാസത്തിന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു സമാധാനം, നമുക്ക് കുറച്ചെങ്കിലും ഫുഡ് കുറച്ചെങ്കിലും കഴിക്കുന്നുണ്ട്. ആദ്യത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫോണില്ലാതെ എൻ്റെ മോള് ഇതാക്കും. അപ്പോൾ എൻ്റെ അടുത്ത് എക്സ്ക്യൂസ് നടക്കില്ല എന്ന് അവൾക്കറിയാം. അവളെ ഹസ്ബൻഡ്, അതായത് എൻ്റെ അവളെ ഉപ്പച്ചിയുടെ അടുത്ത് നടക്കുള്ളൂ. ഉപ്പച്ചി വന്നാൽ ഉപ്പച്ചി എത്തി ഉപ്പച്ചി എത്തി ചോദിച്ചു, ഇല്ല എത്തിയിട്ടില്ല. അപ്പോൾ എത്തിനാ എന്തിനാ വരുന്നത് വെച്ചാൽ ഫോൺ കയ്യിലെടുക്കാൻ. ആൾ പിന്നെ കുട്ടീനെ കരയിപ്പിക്കില്ല. ഞാനാണ് ദേഷ്യപ്പെട്ട് എന്തിനാ കൊടുത്തത് ചോദിച്ചാണ് ഞാനാണ് വാങ്ങിക്കുക. അപ്പം ഞാൻ ഇപ്പച്ചി തോയി ഇപ്പച്ചി തോയി പറയും. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് മോൾക്ക് ഒന്നെങ്കിൽ കമ്പ്യൂട്ടറിലായിട്ട് നമ്മൾ കാർട്ടൂൺ ഇട്ട് കൊടുക്കുക, കുറച്ച് വിട്ടാണല്ലോ, അധികം നേരമല്ലല്ലോ. കാരണം അങ്കലവാടി വിട്ട് വന്നാൽ കുറച്ച് നേരമല്ലേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഉറങ്ങും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ഞാൻ ഫുഡ് കഴിച്ച് കൊടുത്തതിന് ഒരു അരമണിക്കൂർ നമ്മൾ തീരെ കുട്ടികളെ കയ്യിൽ നിന്ന് ഫോൺ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളെ നമ്മൾ മാതാപിതാക്കൾ രക്ഷിതാക്കൾ നമ്മൾ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല, ടച്ച് ഫോൺ ഉപയോഗിക്കരുത് എന്നാൽ അവർ നിർത്തും. അല്ല നമ്മളെ കയ്യിൽ നമ്മളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക, അവരുപയോഗിക്കുക, അത് എന്തായാലും നടക്കില്ല, അതൊരു പോസിബിളല്ല, പോസിബിളായിട്ടുള്ള കാര്യം കാര്യമല്ല. അപ്പോൾ കുറച്ചെങ്കിലും അവർക്ക് കൊടുക്കേണ്ടി വരും, കാരണം കുട്ടികളാണ് എന്ത് ചോദിക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ചിലപ്പോൾ അങ്കലവാടിയിൽ നിന്ന് വന്നാൽ ഞാൻ ഫുഡ് കഴിച്ചതിന് ശേഷം ചിലപ്പോൾ ഒരു അരമണിക്കൂറൊക്കെ കൊടുക്കും. പെട്ടെന്ന് തരണം കേട്ടോ എന്ന് പറയും, ആ ഇപ്പം തരാമെന്ന് പറയും. പക്ഷേ ആൾ കുറച്ച് നേരം ഫുഡ് കഴിച്ച് കുറച്ചെങ്കിലും വയ വയറ്റിലോട്ടാവുമല്ലോ. അപ്പോൾ ആൾക്ക് കുറച്ച് നമുക്കുണ്ടല്ലോ വയറ് നിറഞ്ഞാൽ കുറച്ച് ഉറക്കം വരുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ മോള് കുറച്ച് നേരം കളിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ആളെന്നെ ഫോണവിടെ വെച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും, കാരണം ഉറക്കം വന്നിട്ടുണ്ട്. കാരണം ഫുഡ് കുറച്ചെങ്കിലും പള്ളയിലോട്ടായി, അങ്കലവാടിയിൽ നിന്ന് കുഴങ്ങി വരുന്നതല്ലേ. അപ്പോൾ ആ സമയമാണ് ഒരു മൂന്ന് നാല് മണീൻ്റെ നേരത്തല്ലേ. അപ്പോൾ ഒരു മൂന്നര നാല് മണിയാകുമ്പോൾ ആൾ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഞാനൊരു അരമണിക്കൂറെന്നില്ല, ചിലപ്പോൾ പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ആൾ ഉറങ്ങിയിട്ടുണ്ടാവും. ചിലപ്പോഴേ ഉറങ്ങുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഹസ്ബൻഡ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങുകയില്ല. അങ്ങനെ ഹസ്ബൻഡ് കൂടെ വർത്താനം പറഞ്ഞിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകും. പിന്നെ ഹസ്ബൻഡ് ഫോൺ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും. പിന്നെ അത് ചിലപ്പോൾ അതേപോലെ തന്നെയാണ്, ചിലപ്പോൾ ഉറങ്ങും. അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ആൾക്ക് ഉറക്കം വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉറങ്ങും, അല്ലെങ്കിൽ ഉറങ്ങൂല.
പിന്നെ രാത്രി നേരത്തെ ഉറങ്ങുകയും ചെയ്യും. അപ്പോൾ ഞാനും കരുതും കുറച്ച് നേരം ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് മഗ്‌രിബിന് ശേഷം ഫോൺ ചോദിക്കും. അപ്പോഴും ഞാൻ കൊടുക്കില്ല. ഞാൻ മാമ തിന്നു കഴിഞ്ഞാൽ തരും പറയും. അപ്പോഴും ഞാൻ പുറത്തോട്ട് അമ്പിളി മാമനെ കാണിച്ചു തരാം. പിന്നെ ലൈറ്റ് ഇട്ടിട്ടും പിന്നെ ബെല്ല് നമ്മൾ കോളിംഗ് ബെല്ല് നെക്കിയിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അപ്പോഴും എടുത്തുകൊണ്ട് തന്നെയാണ് കേട്ടോ. അങ്ങനെ എടുത്തുകൊണ്ടായിട്ടാണെങ്കിൽ പക്ഷേ ഒറ്റയ്ക്ക് കഴിക്കാൻ, കൂട്ടത്തിലിരുന്ന് കഴിക്കാൻ അവൾ അങ്ങനെ ചിലത് അവൾക്ക് ചായക്കടികളൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ അമൃതം പൊടി കൊണ്ട് നമ്മൾ കൂരം വറുത്ത് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ അവൾ ഒറ്റയ്ക്ക് കഴിക്കും. അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ബന്ന് അതൊക്കെ ഒറ്റയ്ക്ക് കഴിക്കും. അല്ല ചോറ് കഞ്ഞിയൊന്നും അവളങ്ങനെ കഴിക്കുന്നതായിട്ടില്ല. പിന്നെ പറയാനായിട്ടില്ല, മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇത്ര ടൈമിൽ തന്നെ കുട്ടീനെ കൊണ്ട് ചേർക്കാൻ കാരണം വെച്ചാൽ ഞാൻ രണ്ടര വയസ്സായപ്പം അവൾക്ക് ഇങ്ങനെ നമുക്ക് എല്ലാവരും സംസാരിക്കുന്ന രീതിയിൽ കുട്ടിക്ക് പറയും, ഐസ്ക്രീം വേണം, ഇപ്പച്ചി പോയി, കാക്ക പോയി, രണ്ട് വാക്ക് പറയും. പക്ഷെ കൂട്ടി മൂന്ന് വാക്ക് അവൾക്ക് പറയാൻ പറ്റില്ല. ചിലത് നമുക്ക് തിരിയില്ല, ചിലത് നമുക്ക് തിരിയുകയുമില്ല, എന്താ അവൾ പറയുന്നത് തിരിയുകയില്ല. അപ്പോൾ ഞാൻ രണ്ടര വയസ്സായല്ലോ കുട്ടികൾ, എൻ്റെ ബ്രദറിൻ്റെ മോളാണെങ്കിൽ അവൾക്ക് അന്ന് ആ പ്രായത്തിൽ നല്ല അത്യാവശ്യം പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കാരണം എനിക്ക് എന്താ പറയുക, കുറേ ലോങ് ടൈമിന് ശേഷമാണ് മോളുണ്ടായത്. അതും നമ്മൾ മെഡിസിനൊക്കെ കഴിച്ചതാണ്. അപ്പോൾ അതിനോണ്ടെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്കൊരു പേടി. നമുക്ക് എന്തായാലും മക്കളെ കാര്യത്തിൽ എങ്ങനെയായാലും ഏത് രക്ഷിതാക്കൾക്കാണെങ്കിലും ഒരു ഇതുണ്ടാവും, പേടിയുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിക്കോളൂ കേട്ടോ, കാരണം നമ്മൾ ഓരോ മാലയും ചെയ്യുന്ന ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ ഡോക്ടറെ അടുത്ത് സാധാരണ നമ്മൾ പീഡിയാട്രീഷ്യൻ്റെ അവളെ കാണിക്കുന്ന ഡോക്ടറിനെ കാണിച്ചു. അപ്പോൾ ഡോക്ടറിന് ചെറുനാവിനൊന്നും അവളെ കൊണ്ട് ഒന്നോ രണ്ടോ സംസാരിപ്പിക്കും. അപ്പോൾ ഡോക്ടറിന് ഉമ്മ ഉപ്പച്ചി കാക്ക പോയി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഐസ്ക്രീം ഐക്രീം അങ്ങനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് ചെറുനാവിനൊന്നും പ്രശ്നമല്ല, നിങ്ങൾ സ്പീച്ച് തെറാപ്പിസ്റ്റ് ഉണ്ട്, ഞാൻ സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അവിടേക്ക് എഴുതി തരാം, നിങ്ങൾ അവിടെ പോയാൽ മതി. അന്ന് തന്നെ ഞങ്ങൾ സ്പീച്ച് തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോയി. അപ്പോൾ ഒരു മണിക്കൂറോളായിട്ട് അവരായിട്ട് സംസാരിച്ചു, മോളായിട്ട് സംസാരിച്ചു, മോളായിട്ട് മോളെ കൊണ്ട് കുറേ പറ പറയിപ്പിച്ചു കേട്ടോ. അപ്പോൾ അവൾക്ക് പന്തിൻ്റെ ചിത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്താൽ അവൾക്ക് പന്തെന്ന് പറയാൻ കഴിയുന്നില്ല, തട്ടുന്നത് അവൾക്ക് മനസ്സിലാകുന്നുണ്ട്. പൂച്ചക്ക് ഞാവു, പിന്നെ അതുപോലെ തന്നെ പശുവിന് നമ്മൾ അമ്പേ അമ്പേ എന്ന സൗണ്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ടീച്ചർ ടീച്ചർന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ മോൾക്ക് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ബുദ്ധിയുടെ പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല, എന്താ മനസ്സിലാകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഉച്ചാരണം ഉച്ചരിക്കാനുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ തെറ്റ് പറഞ്ഞു കൊടുക്കരുത്. അവൾ പൂച്ചാന്ന്, അതായത് ഞാവെന്ന് പറയുകയാണെങ്കിൽ പൂച്ചാന്ന് തന്നെ കുട്ടീനെ പറഞ്ഞ് പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. അതായത് അവർ തെറ്റ് പറഞ്ഞ് പഠിപ്പിക്കരുത്, അമ്പേന്നല്ല പശുവെന്നോ ആടെന്നോ അങ്ങനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കണം, അല്ലാതെ പറഞ്ഞ് പഠിപ്പിക്കരുത് എന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടോ. കുറേ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താ വെച്ചാൽ അവൾക്കിപ്പോൾ രണ്ടര വയസ്സായി, പക്ഷേ അവളുടെ സംസാര രീതി എന്ന് പറയുന്നത് അവളെ സംസാര രീതി അതായത് രണ്ടര വയസ്സായ കുട്ടിക്ക് സംസാര രീതി ഒന്നേ മുക്കാൽ, അതായത് രണ്ട് വയസ്സിൻ്റെ വരുന്ന കുട്ടിയുടെ സംസാരമേ ഉള്ളൂ. അതായത് രണ്ടര വയസ്സായ കുട്ടി നമ്മൾ മൂന്ന് വാക്ക് ഉച്ചരിച്ച് പറയണമെന്ന് പറഞ്ഞു. അതായത് ആ ടേബിൾ മേളിൽ എടുത്തുകൊണ്ട് കുട്ടികളുണ്ടാവുമല്ലോ, എത്താ ഉമ്മച്ചി അതായത് ഫുഡ് ഉണ്ടാക്കുകയാണ്, എനിക്ക് കൈ കഴുകണം എന്നൊക്കെ പറയുമല്ലോ കുട്ടി. അതായത് രണ്ടര വയസ്സായി എനിക്ക് കൈ കഴുകണം, അല്ലെങ്കിൽ എനിക്ക് അവിടേക്ക് പോകണം, അങ്ങനെയൊക്കെ പറയണം കുട്ടി. ഇത് കാക്കു സ്കൂളിലേക്ക് പോയി അങ്ങനെയൊക്കെ പറയുന്ന ടൈമാണെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ കുട്ടിക്ക് ഇപ്പോൾ മോൾക്കുള്ളത് അതായത് ഒന്നേ മുക്കാൽ, അതായത് രണ്ട് വയസ്സാവുന്ന അതിൻ്റെ ഉള്ളിൽ, കാരണം കുട്ടി രണ്ട് വാക്കല്ലേ പറയുന്നുള്ളൂ. അപ്പോൾ അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. കുട്ടിയുടെ, അതായത് ആ പ്രായത്തിലുള്ള കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യാൻ നോക്കുക. അങ്ങനെ കുട്ടിയോട് കൂടുതലായിട്ട് സംസാരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു. നിങ്ങൾ കുട്ടീനെ കൂട്ടി പുറത്ത് പോവുക, അപ്പോൾ അവൾക്ക് ഇതാവുള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ച് ടൈം എടുത്തിട്ടാണ് അവൾ പറയുന്നത്, അത്രയേ ഉള്ളൂ. കുറച്ച് ബാക്കോട്ടാണ് കുട്ടി, പ്രായത്തിനനുസരിച്ചുള്ള വർത്തമാനം പറഞ്ഞാൽ, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. കുട്ടിയുടെ ആയിട്ട് ഇംഗ്ലീഷ്, അതായത് കുട്ടികളുടെ പ്രായത്തിലില്ല. അപ്പം എൻ്റെ ഇവിടെയാണെങ്കിൽ അങ്ങനെ അവളെ പ്രായത്തിലുള്ള കുട്ടികളാരുമില്ല. എൻ്റെ മോന് പിന്നെ പത്ത് വയസ്സിന് അവളെക്കാട്ടിലും ഒരു അഞ്ചെട്ട് വയസ്സ് മുകളിലോട്ടുള്ളവരേ ഉള്ളൂ. പിന്നെ എൻ്റെ ബ്രദറിൻ്റെ മോള്, അത് അവിടെ നമ്മൾ പറഞ്ഞാൽ മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഒരു ദിവസം നിന്നിട്ടെങ്കിലുള്ളൂ, അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ കരുതി മൂന്ന് വയസ്സാകട്ടെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂന്ന് വയസ്സായിട്ടും ഇതേപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അതുവരെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ മൂന്ന് വയസ്സായിട്ട് ഡോക്ടറെ കൊണ്ടുവരാൻ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ എനിക്കൊരു ഇത്, കാരണം അംഗനവാടിയിലോട്ടൊന്ന് വിട്ട് നോക്കിയാലോ, ഒരു മൂന്ന് മാസം നമ്മൾ നോക്കട്ടെ, എന്നിട്ട് അവൾക്ക് മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിലല്ലേ നമ്മൾ പുറത്ത് ഡോക്ടറെ കൺസൾട്ട്, അതായത് സ്പീച്ച് തെറാപ്പിസ്റ്റിനെ നോക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അവളെന്താ വെച്ചാൽ ഡോക്ടർ പറഞ്ഞത് അവൾക്ക് അറിയാം, ചിലതൊക്കെ വെച്ചാൽ പല്ല് കടിച്ച് പിടിച്ചിട്ട് പറഞ്ഞാൽ, അത് ആന എന്ന് പറയുന്നത് ആന, കുട്ടികളുണ്ടല്ലോ പല്ല് കടിച്ച് പിടിച്ചിട്ട് പറഞ്ഞാൽ തൊണ്ടയിൽ നിന്ന് ഇതുണ്ടാവുമല്ലോ, ആന, അങ്ങനെയാണ് കള്ളി പല്ല് കടിച്ച് പിടിച്ചിട്ടാണ് അവൾ പറയുന്നത് ഡോക്ടർ പറഞ്ഞത്. കാരണം അങ്ങനെ തന്നെയാണ് അവൾ പറയുന്നത്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിനൊരു എന്താ പറയുക മാറ്റം അതുകൊണ്ടായിരിക്കണം ഞാൻ കുറച്ച് അവളെ പ്രായത്തിൽ വെച്ചാൽ മൂന്ന് വയസ്സ് തികയാൻ നിൽക്കുകയായിരുന്നു ഞാൻ എൻ്റെ മോളെ അംഗനവാടിയിലോട്ട് വിടാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ അംഗനവാടിയിലിട്ടിട്ട് ഒരു മാസമായി, കുറേ മാറ്റമുണ്ട്. അവളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല മാറ്റമുണ്ട്, കുറേ മാറ്റമുണ്ട് വന്നിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ മാറ്റങ്ങൾ വരുള്ളൂ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാറ്റമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്കൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഉണ്ട് എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ കുട്ടികൾ ഉപ അധികം ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക. ഒരു അരമണിക്കൂറൊക്കെ പ്രശ്നമല്ല, അല്ലാതെ അതിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ ഒരു അരമണിക്കൂർ, വൈകുന്നേരം അരമണിക്കൂർ ഓക്കെ. അല്ലാതെ നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കുക. കുട്ടികൾക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇതുപോലെ അംഗനവാടിയിലോട്ട് വിട്ട് നോക്കുക. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ കാണിക്കുക തന്നെ വേണ്ടി വരും, സ്പീച്ച് തെറാപ്പിസ്റ്റ് ചെയ്യുക തന്നെ വേണ്ടി വരും. അത് നമ്മൾ നമ്മളെ ഭാഗത്തുനിന്നോട് ചെയ് ഇതാക്കണം. കാരണം മറ്റേത് സ്പീച്ച് തെറാപ്പിസ്റ്റ് പറഞ്ഞാൽ കുട്ടികൾക്ക് കുറച്ച് ഇതല്ലായിരിക്കും, അതിനെ അവരെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് ചെയ്യിപ്പിക്കല്ല, അതിനെക്കാട്ടിലും നമുക്ക് സാവധാനത്തിൽ ഇങ്ങനെ നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാനും കരുതി മൂന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ, ആ ടൈമിൽ ഇപ്പം ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇപ്പം അംഗനവാടിയിലോട്ട് വിട്ട് ഇട്ട് നോക്കിയത്. ആൾ ഫുഡ് കഴിക്കൂല, ഇപ്പോഴും ചോറ് അംഗനവാടിയിൽ നിന്ന് കുറവാണ്, പക്ഷേ എന്നാലും വന്ന് ഇരിക്കുമെന്ന് പറഞ്ഞു. ആ ഇരിക്കണമെന്ന് തന്നെ എനിക്ക് ഞാൻ അത് ഒഴിവാക്കിയത് കൊണ്ടാണ്, ഫോൺ അഡിക്ഷൻ ഞാൻ ഒഴിവാക്കിയത് കൊണ്ടാണ്. ഫുള്ളായിട്ട് എനിക്ക് മാറ്റാൻ പറ്റില്ല, മാറ്റാൻ കഴിയൂല. കാരണം നമ്മളൊന്നെങ്കിൽ നമ്മൾ മാറണം, ഫോൺ നമ്മൾ ഒഴിവാക്കണം, എന്നാലേ അവർ മാറുള്ളൂ. അല്ലാതെ നമ്മൾ കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ എന്നെപ്പോലെ നിങ്ങളും ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങളും കുറച്ച് ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക കേട്ടോ. കാരണം ഇന്നത്തെ കാലത്ത് നിങ്ങളൊക്കെ വീഡിയോയിലും ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും, ഓരോ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടാവും. ഫോൺ കൊടുക്കാത്തതിൻ്റെ പേരിൽ ഒരമ്മേനെ, അതായത് ഒരമ്മേനെ കത്തിയെടുത്ത് ഇതാക്കിയതൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും, കഴുത്തിനൊക്കെ ഇതാക്കിയത്. അപ്പം അതൊക്കെ ഓരോ അഡിക്ഷൻ്റെ കാരണമാണ്. കുറച്ച് വലിയ കുട്ടിയാണ്, എന്നാലും അതൊക്കെ ഒരു അഡിക്ഷനാണ്.
അപ്പോൾ ഇങ്ങനത്തെ അഡിക്ഷനൊക്കെ മക്കൾക്ക് ഉണ്ടാവും വലുത്. നമ്മൾ ചെറുപ്പത്തിലേ നോക്കുക, ചെറുപ്പത്തിലേ നമ്മൾ ഫോണിൽ കൊടുക്കാതെ ഇരുന്ന് നോക്കുക കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ കുട്ടികളെ നമുക്ക് കുറേ പേരുണ്ടാവും ഇതേപോലെ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ കാണുന്നവരോടൊക്കെ പറയലാണ്, ഫോൺ കൊടുത്തിട്ട് നോക്കാണ്ട് നമ്മൾ ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഭയങ്കര ഇടങ്ങേറ് തന്നെ. കാരണം കുട്ടിയുടെ വയറ് കണ്ടാൽ ഒന്നും ഉണ്ടാവില്ല, അത് ഭയങ്കര ഇടങ്ങേറ്. അപ്പോൾ എൻ്റെ മോള് പകുതിയായിട്ടുണ്ട്. ആദ്യത്തെ ഫോട്ടോസ് ഇപ്പോഴത്തെ ഫോട്ടോസ് എടുത്തിരുന്നാൽ തല മാത്രമേ ഉള്ളൂ, അല്ലാതെ ഉടലൊക്കെ പറഞ്ഞാൽ അവൾ ഷർട്ടും ഡ്രസ്സ് ഉടുപ്പൊന്നും ഇടാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര എല്ലും കോലും കാണാം, അങ്ങനെ ആയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ തന്നെ മാറ്റിയെടുക്കണം. അവൾ സ്കൂളിലൊക്കെ ഇനി പോകേണ്ടതല്ലേ, അപ്പോൾ നമ്മൾ തന്നെ മാറ്റിയെടുക്കുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാലും കുറച്ചേശ്ശെ തിന്നാലും മതി, വെള്ളം കുടിച്ചാലും മതിയല്ലോ. പക്ഷേ നമ്മൾ ഫോൺ കൊടുത്താൽ അത് അവർക്ക് നല്ല ഭവിഷ്യത്ത് തന്നെയാണ്. കാരണം കണ്ണിനും ബ്രെയിനിനും ഒക്കെ കുട്ടികളെ വളർച്ചയെത്തുന്ന പ്രായമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരവസ്ഥ പറഞ്ഞതാണ്, അതായത് എൻ്റെ മോളത് മാറ്റിയത് ഞാൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഞാൻ വലിയൊരാളൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ.